ഹായ് ഫ്രണ്ട്സ്, angamaly ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. നോമ്പൊക്കെ അല്ലേ, അപ്പം ഇനിയും തുടങ്ങി നോമ്പ് കറികൾ അങ്ങോട്ട് ഉണ്ടാക്കാം. ഇറച്ചിയും മീനൊക്കെ ഉപേക്ഷിച്ചു 50 ദിവസത്തേക്ക്. അപ്പോൾ അടുക്കളയിലേക്ക് പോകാം. വെള്ളം എത്ര കുടിച്ചാലും ദാഹം മാറില്ല. ചൂടുവെള്ളം കുടിക്കണേ എല്ലാവരും. നമ്മുടെ ഉള്ളിലുള്ള നീർക്കെട്ട്, കഫക്കെട്ട് ഒക്കെ ഇളകി പോകാൻ ഏറ്റവും നല്ലതാണ് ചൂടുവെള്ളം. ദാഹിക്കുമ്പോൾ നമുക്ക് അത്ര സുഖമൊന്നും തോന്നില്ല ചൂടുവെള്ളം കുടിക്കാനായിട്ട്. നല്ല തണുത്ത വെള്ളം വലിച്ചു കുടിക്കുമ്പോഴുള്ള സുഖം കിട്ടില്ലല്ലോ. നോമ്പായതുകൊണ്ടേ പച്ചക്കറി മേടിച്ചോണ്ടെന്നോ. അപ്പം അത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. 100 പരിപ്പ്, പിന്നെ ഇതൊക്കെ നൂറേത് വാങ്ങിയതാണെന്നാണ് പറഞ്ഞത്. മൊത്തം 65 രൂപ നൂറേത് വാങ്ങിയത്. ഇനി ഇതിപ്പോൾ ഒരു കറിക്കാണ് ഈ അങ്കിൾ കൊണ്ടുപോണത്. അപ്പം ഞാനത് എന്തൊക്കെ ആക്കാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ. മുന്നേ എന്നെ പരിപ്പ് കഴുകി അടപ്പ് തീർത്തേ. 100 ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ പകുതിയേ എടുക്കുന്നുള്ളൂ. പകുതി തന്നെ വേണ്ട, എന്നാലും പകുതി എടുക്കാം. പരിപ്പ് കഴുകി ഞാൻ അടപ്പത്ത് വെച്ചു. ഒരു ഇച്ചിരി വെളിച്ചെണ്ണ, പിന്നെ അതുപോലെ തന്നെ കായപ്പൊടി ഉലുവ പൊടിച്ചതുമാണ് പരിപ്പിൽ കൂടെ ചേർക്കുന്നത്. പരിപ്പ് തിളച്ചു. ഇനി അതിനകത്തേക്ക് സവാള അരിഞ്ഞിടണ്ട്, കഴുകി വെച്ചേക്കണതാ. വലിപ്പമായി വലിയ കഷ്ണമൊക്കെയാണ്. ഇനി കുക്കർ അടയ്ക്കാം.
പരിപ്പും സവാളയും വേവായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സാമ്പാർ പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ സാമ്പാർ പൊടി ഒരു കുറച്ച് കുറവുള്ള കാരണം ഇവിടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തതിരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ ചേർക്കുകയാണ്. ഉപ്പ്, ഒരു അല്പം പുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. തക്കാളി ഉണ്ടെങ്കിലും ഒരു അല്പം ചേർക്കുന്നുണ്ട്. അത് അവരവരുടെ പുളി അനുസരിച്ച് ഇഷ്ടമനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിനകത്തേക്ക് വെണ്ടയ്ക്ക, തക്കാളി, മുരിങ്ങക്കായ ഒക്കെ ഇട്ട് അടപ്പത്ത് വയ്ക്കാൻ പാണ്. ഈ വെണ്ടയ്ക്ക നമുക്ക് വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ടും ഇടാം കേട്ടോ. ഇതൊക്കെ ചെയ്യാൻ ഇത്തിരി സമയം പിടിക്കില്ലേ? അപ്പോൾ ഞാൻ എൻ്റെ രീതിക്ക് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്യണമെന്നുള്ളൂ. ഒരിത്തിരി വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. ഒരിത്തിരി പുളിയേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതടപ്പത്ത് വെക്കട്ടെ. വിസിലടുപ്പിക്കുന്നില്ല, തുറന്നിട്ട് വേവിക്കണുള്ളൂ. അല്ലെങ്കിൽ മുരിങ്ങാക്കായും വെണ്ടയ്ക്കയും കലന്നു പോകും. കറി ഞാനൊരു ചട്ടി കലത്തിലേക്ക് മാറ്റി, അതല്ലേ ഒരു ഭംഗി. ഇപ്പോൾ ഉള്ളി, മുളക്, കടുക്, കറിവേപ്പില ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ കറി റെഡി. ഇതൊക്കെയാണ് നമുക്ക് നോമ്പിൽ കറി. കഴുകിയെടുത്ത അച്ചിങ്ങ തുമ്പൊക്കെ കളഞ്ഞു. ഇനി ഇത് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഉള്ളി പപ്പടം ഇതിനകത്തിട്ട് കാച്ചിക്കോ. പപ്പടം കാച്ചി കഴിഞ്ഞു.
ഏതിലിട്ട്? ഇതിലാ?
മൊബൈൽ ഓണാക്കി വെച്ചത്. അപ്പം അതിലേക്ക് ഈ ഉള്ളി മുളകിട്ട് മൂപ്പിച്ച് ഇന്ധനം ലാഭിക്കുക, അതുപോലെ തന്നെ സമയം ലാഭിക്കുക. ഒരുപാട് വേണ്ട കേട്ടോ പപ്പടം, മൂന്നെണ്ണം മതി.
ആ വെളിച്ചെണ്ണ.
കുപ്പി കണ്ടില്ലേ, ഇത് അതിലും വെളിച്ചെണ്ണയാ.
ഇതില് ഇത് വെളിച്ചെണ്ണയാ?
ആ, ഞാൻ വളപ്പിലേക്ക് കൊണ്ടുപോയതാ അത്. പപ്പടം കാച്ചി എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്ത് കടുകിട്ട് പൊട്ടിച്ചിട്ട് ഉള്ളി ചതച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിട്ട് വഴറ്റി പിന്നെ ഇത് അരിഞ്ഞ് കഴിയുമല്ലോ, അപ്പോൾ അത് ഇട്ട് ഇളക്കി എടുക്കാം. ഇളക്കി ചെറു തീയിൽ വേവിച്ചെടുക്കാം. ഈ വള്ളിയച്ചിങ്ങയുടെ, അപ്പം ഈ വള്ളിയച്ചിങ്ങ നമ്മൾ ഇങ്ങനെ തോരൻ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ചതച്ച ഉള്ളി ഞാൻ വെളുത്തുള്ളി ചതച്ചില്ല കേട്ടോ, വെളുത്തുള്ളി വേണ്ട അല്ലേ. അപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ചു, പപ്പടം കാച്ചി അരിഞ്ഞു കഴിഞ്ഞു. ഉള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് കഴിയുമ്പോൾ അതിനകത്ത് രണ്ട് കടുകാട്ട് പൊട്ടിച്ചേക്കാം.
വെളിച്ചെണ്ണ കൂടുതലുണ്ടല്ലോ.
അയ്യോ, വെളിച്ചെണ്ണ കൂടുതലുണ്ടോ? ഇതിനകത്തേക്ക് ഇത്തിരി അങ്ങോട്ട് ഊറ്റി ഒഴിച്ചോ. ഇച്ചിരി ഉപ്പ് ഇട്ടേ, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പും ഇട്ടോളൂ. അരിഞ്ഞെടുത്തതിലേക്ക് ഉപ്പ് ചേർത്തു. ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അതേനാ തേനാ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് തീ കുറയ്ക്കത്. ഒരു കിള്ളു മഞ്ഞൾപ്പൊടി ഇട്ടോ. വഴി മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതിനകത്ത് ഒരു ഇച്ചിരി കറിവേപ്പില ചേർത്തിട്ടുണ്ട്, ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പിലയും ഇനി ഇടുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ അല്പം ചേർക്കേണ്ടത് ഞാൻ പറഞ്ഞില്ലേന്ന് എനിക്കറിയില്ല. ഇനി ഇതൊന്ന് തിരുമാൻ പോവുകയാണ്. തിരുമ്മിയിട്ട് ഇത് ഉള്ളി മൂപ്പിക്കുന്നതുണ്ട്, അതിലേക്ക് ഇടുകയാണ്.
നല്ല ടേസ്റ്റാണ്. ഇത്തിരി തേങ്ങ ചുരണ്ടിയെടുക്കട്ടെ. വെള്ളം തളിക്കാതെ ഒക്കെയാണ് ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ആവിയിൽ ചെറുതീയിൽ കിടന്ന് വേവണം. ഇപ്പം ഏകദേശം ഇത് വേവായിട്ടുണ്ടാകണം. ഞാൻ തേങ്ങ ചിരണ്ടാൻ പോയേക്കാം. അതിനി ചതച്ചിതിലേക്ക് ചേർക്കാം. ചതച്ച തേങ്ങ. കുറേ നാൾ ഉപയോഗിക്കാതിരുന്ന ഒരു കുക്കറാണ് ഇത്. അപ്പോൾ ഞാൻ ഇതിങ്ങനെയുള്ള ഒലത്തുകളൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി ഒരുപാട് നേരം തേച്ച് കഴുകിയൊക്കെ അടപ്പത്ത് വെച്ചതാണ്. പക്ഷേ അതിന് ഉള്ളിലൊരു കറ പിടിച്ച പോലെ തോന്നുന്നുണ്ട്. അത് എത്ര തേച്ചിട്ടും അത് പോയില്ല. എന്താ വെള്ളമുണ്ട്. വേവായി തോരൻ. നോമ്പ് കറികളാണ് ഇതൊക്കെ. സാമ്പാറും ഒരു തോരനും ഒരു പപ്പടം ഉണ്ടെങ്കിൽ ധാരാളമായില്ലേ. തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ അടുക്കളയിൽ ഞങ്ങൾ തയ്യാറാക്കിയ നോമ്പ് വിഭവങ്ങളാണ് ഇത്. അച്ചിങ്ങ പയറ് തോരൻ, സാമ്പാർ, പപ്പടം കാച്ചിയത്. നല്ല ഉഗ്രൻ സാമ്പാറാണ്. അതുപോലെ തന്നെ തോരനും നല്ല ടേസ്റ്റാണ്. വെള്ളമൊന്നും ചേർക്കാതെ ഇങ്ങനെ ഉണ്ടാക്കിയ കാരണം നല്ല രുചിയാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.